നമസ്കാരം, പെൻഷൻ ന്യൂസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വരും ദിവസങ്ങളിലെ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിലവിൽ സാമൂഹിക സുരക്ഷാ പെൻഷൻ 5 മാസത്തെ 8000 രൂപയാണ് ഓരോ ഗുണഭോക്താക്കൾക്കും സർക്കാർ നൽകാനുള്ളത്. സാമൂഹിക kshema pension കുടിശ്ശിക അതിവേഗം കൊടുത്തു തീർക്കുമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. സർക്കാർ ജീവനക്കാരുടെ DA, പെൻഷൻകാരുടെ കുടിശ്ശിക എന്നിവ വേഗത്തിൽ കൊടുത്തു തീർക്കാൻ കഴിയുമെന്ന് മുഖ്യമന്ത്രി ഉറപ്പു നൽകുന്നു. കുടിശ്ശിക തുക ഒന്നിച്ചു കൊടുത്തു തീർക്കാൻ ഇപ്പോഴത്തെ സാമ്പത്തിക പ്രയാസം കൊണ്ട് കഴിയില്ല. എന്നാൽ കുടിശ്ശിക അതിവേഗം കൊടുത്തു തീർക്കും. സാമ്പത്തിക പ്രതിസന്ധിയിൽ പോലും സർക്കാർ ജീവനക്കാരുടെ ശമ്പളം കൃത്യമായി നൽകാൻ സർക്കാരിന് കഴിഞ്ഞിട്ടുണ്ട്. എന്നാൽ ജീവനക്കാർക്കുള്ള അർഹമായ DA കൃത്യമായി നൽകുന്നതിന് പ്രയാസങ്ങളുണ്ടെന്നത് യാഥാർത്ഥ്യമാണെന്നും മുഖ്യമന്ത്രി വ്യക്തമാക്കി. നിലവിൽ ഡിസംബർ മാസത്തെ kshema pension കുടിശ്ശികയാണ് ഇപ്പോൾ വിതരണം ആരംഭിച്ചിരിക്കുന്നത്. അക്കൗണ്ടുകളിലേക്കും കൈകളിലേക്കുമുള്ള വിതരണം സജീവമായി നടക്കുന്നുണ്ട്. അടുത്ത ആഴ്ചയോടെ വിതരണം പൂർത്തിയാക്കി ബാക്കി കുടിശ്ശിക കൂടി നൽകുന്ന കാര്യത്തിൽ തീരുമാനമുണ്ടാവും. kshema pension ഏപ്രിൽ മുതൽ അതാത് മാസം നൽകുമെന്ന ബഡ്ജറ്റ് പ്രഖ്യാപനം ജൂൺ ആയിട്ടും നടപ്പാക്കാനായില്ല. ജനുവരി മുതലുള്ള കുടിശ്ശിക നൽകാനുണ്ട്. 1600 രൂപ വീതം 52 ലക്ഷം പേർക്ക് നൽകാൻ ഒരു മാസം 912 കോടി രൂപ വേണം. മെയ് മാസം വരെയുള്ള കുടിശ്ശിക തീർക്കാൻ തന്നെ 4560 കോടി രൂപ വേണം. മുഖ്യമന്ത്രി കഴിഞ്ഞ ദിവസം പ്രഖ്യാപിച്ച പ്രകാരം സാമൂഹിക ക്ഷേമ പെൻഷനും ജീവനക്കാരുടെ ക്ഷാമബത്ത കുടിശ്ശികയും തീർത്തു നൽകാൻ 16,000 കോടി രൂപ ഉടൻ കണ്ടെത്തും. വരും ദിവസങ്ങളിലെ ഇൻഫോർമേറ്റീവായ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.